നമ്മുടെ EC2 ലേഹ്യത്തിൻ്റെ പ്രത്യേകത എന്താണെങ്കിൽ, സാധാരണഗതിയിൽ ശോധനയ്ക്കായിട്ടുള്ള മരുന്നുകൾ കഴിക്കുകയാണെന്ന് വിചാരിക്കുക, പിറ്റേ ദിവസം ഒരു പ്രവാഹമായിരിക്കും അല്ലേ? പിന്നെ അതിന് തുടർന്നുണ്ടാകുന്ന ക്ഷീണം, തളർച്ച, ആ ദിവസം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. EC2 ലേഹ്യം കഴിച്ചാലോ രാത്രി നിങ്ങളുടെ ആവശ്യാനുസരണം, അതായത് അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെയാണ് അതിൻ്റെ ഡോസേജ്. അത് കഴിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീറ്റ ഉടനെ തന്നെ ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിൽ 2 പ്രാവശ്യമായിട്ട് വയറ് ശുദ്ധിയായിരിക്കും. കാലങ്ങളായി നിങ്ങളെ അലട്ടുന്ന എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ വയറ് വീർത്തു വരിക, അതുപോലെ തന്നെ മറ്റ് ദഹന പ്രശ്നങ്ങൾ, അതായത് ഗ്യാസ്ട്രൈറ്റിസ്, പിന്നെ പയറ്, പരിപ്പ്, കടല, മുതിര ഇങ്ങനെയുള്ള ഹൈ പ്രോട്ടീൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവുക. അതുപോലെ തന്നെ ടോയ്ലറ്റ് പോകാൻ നല്ല മടിയുള്ള ചെറിയ കുട്ടികളുണ്ട്, അവർക്കും ഒരു ചെറിയ അളവിൽ കാൽ ടീസ്പൂണിന് താഴെ മാത്രം രാത്രി ഉരുട്ടി അല്പം ചൂടുവെള്ളത്തോടു കൂടി കൊടുക്കുകയാണെങ്കിൽ രാവിലെ 2 പ്രാവശ്യമായിട്ട് അവരുടെ വയറും ശുദ്ധിയായും സുഖമായിട്ട് സ്കൂളിൽ പോവുകയും ചെയ്യാം. പുറമേ പോയി ജങ്ക് ഫുഡൊക്കെ കഴിച്ചു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ചില കല്യാണങ്ങൾക്കൊക്കെ പോയി ഹെവിയായ ഫുഡ് കഴിച്ച് തിരിച്ചു വരികയാണെങ്കിൽ അന്ന് രാത്രി കിടക്കുമ്പോൾ 1 ടീസ്പൂൺ EC2 ലേഹ്യം അല്പം ചൂടുവെള്ളത്തിൽ, ജീരകമൃത്ത വെള്ളത്തിലാണെങ്കിൽ വളരെ നന്നായി, EC2 ലേഹ്യം കഴിച്ച് കിടക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ അത് സുഖമായിരിക്കും. ഇത് ആദ്യത്തെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ തുടർച്ചയായി കഴിക്കേണ്ടതാണ്. അതിനുശേഷം പിന്നീട് ഒന്നോ രണ്ടോ ദിവസം ആഴ്ചയിൽ കഴിക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കാം. അത് നിങ്ങളുടെ ഉദരം കൃത്യമായി എന്ന് അറിഞ്ഞതിന് ശേഷം. അപ്പോൾ മറക്കണ്ട, എല്ലാ വീട്ടിലും രോഗികൾക്കും കുട്ടികൾക്കും സാധാരണ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന വളരെ ലളിതമായ ഒരു ലേഹ്യമാണ് നമ്മുടെ EC2 ലേഹ്യം.